നമസ്കാരം. ശരീരഭാരം കുറയ്ക്കാൻ, അതുവഴി ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം നേടാൻ, അല്ലെങ്കിൽ അവയെ നിയന്ത്രിക്കാൻ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറഞ്ഞാൽ ഭക്ഷണ നിയന്ത്രണമാണ്. ഞാൻ വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്നു, നമ്മളെ എത്ര എക്സസൈസ് ചെയ്തിട്ടും കാര്യമില്ല, ഭക്ഷണം നിയന്ത്രിച്ചില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. അപ്പോൾ ഭക്ഷണം നിയന്ത്രിക്കുക, അതായത് ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക, എന്നിട്ട് ഈ കാണിക്കുന്ന എക്സസൈസുകൾ ചെയ്യാം. ഓക്കെ. ആദ്യം ചെയ്യാവുന്നത് സിമ്പിൾ ജോഗിങ്. കാല് മാക്സിമം ഇങ്ങനെ പൊക്കുക, ഓരോ കാലും മാറി മാറി പൊക്കുക. ചെയ്യാം. കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, 30 എണ്ണം വീതമാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്ത കൈ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് ഒരു ഡാൻസിങ് സ്റ്റെപ്പ് ഉണ്ടോ, ഇങ്ങനെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, അടുത്തത് അതുപോലെ തന്നെ ചെയ്യുക. കൈ ഇങ്ങനെ പുറകോട്ട് വലിക്കുക, ഉണ്ടോ, ഇങ്ങനെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക, കണ്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, ഈ എക്സസൈസുകൾ ഒരു ദിവസത്തിൽ 3 തവണ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. അതായത് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി അല്ലെങ്കിൽ വൈകിട്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.